നല്ല പോത്തുകൾ കേട്ടോ, അടിപൊളി പോത്തുകൾ, എരുമകൾ പോത്തുകളൊക്കെ.
അല്ലല്ല, അത് അങ്ങനല്ല.
പിടിച്ചു വെച്ച് കൊടുത്തു. അനക്ക് വില പറഞ്ഞ
500-ഒക്കെ ഞാൻ ഉണ്ടാക്കി തരും അനക്ക്.
ഇല്ലല്ല, കമ്മിയില്ല. ഇല്ല, 500-ന്റെ മാറ്റം.
പറഞ്ഞാൽ 500 കൂടി.
കമ്മിയായില്ല.
ആളെ നോക്കിയാ.
അതുകൊണ്ടാ അങ്ങനത്തെ വില പറഞ്ഞിട്ടുള്ളത് മനസ്സിലാക്കുക.
ശരി വിട് വിട് വിട്. ശരി വിട്. ശരി വിട് വിട് വിട്. ശരി വിട് വിട്.
പോത്തിന് വേണ്ടി തിരക്കിയത്. നല്ല പോത്തൽ, അടിപൊളി പോത്താണ്. ചന്തൻ്റെ ലാസ്റ്റ് ടൈമാണ്, അതുകൊണ്ടാണ് വില പേശൽ. 45,000, 50,000, 35,000 അതുപോലുള്ള പോത്തുകളൊക്കെ ഒരുപാടുണ്ട്.
പിന്നെ വളർത്താൻ പറ്റിയ നല്ല പോത്തും കുട്ടികളാണ് കേട്ടോ. അടിപൊളി പോത്തും കുട്ടികളായിട്ട് ഒക്കെ കോംബോ ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല രസമുള്ള കുട്ടികളാണ് കാണാൻ, വളർത്താൻ പറ്റിയ കുട്ടികളാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22 എണ്ണം ഒരു വരിയിൽ. ഇതിൻ്റെ ബാക്കത്തെ വരിയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കത്തെ വരിയിലും കണ്ടല്ലേ, ഒരുപാടുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കാരണം നമുക്കൊന്ന് കാല് ഇങ്ങോട്ട് വെക്കാനുള്ള സ്ഥലത്തിനുള്ളിൽ ഉണ്ടാവില്ല. ഈ ഭാഗത്തൊക്കെ എന്തായാലും ഉണ്ടാവില്ല. കാരണം പോത്തിൻ്റെ ഒരു ഭാഗമാണത്. കാല് വെക്കാൻ സ്ഥലമുണ്ടാവും. ഇപ്പോൾ ഈ ചന്തൻ്റെ കഴിഞ്ഞ ടൈം ആയതുകൊണ്ടാണ് ഇത്ര ഫ്രീ ആയിട്ടുള്ളത്. അല്ല, ഇതൊക്കെ അവസാനത്തെ കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ എത്താൻ നേരം വൈകി. എനിക്ക് ട്രെയിൻ രാവിലെ സാധാരണ ഞാൻ 5:45 ട്രെയിനിന് പോയിരുന്നതാണ്. ഞാൻ 10 മണി ട്രെയിനാണെന്ന് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ടൈമിലവിടെ എത്തിയത്. ഇനിയിപ്പോൾ തന്നെ പോകണം, 2 മണിക്ക് തിരിച്ച് ട്രെയിൻ അങ്ങോട്ട് നാട്ടിലേക്ക്.